കൂടൽമാണിക്യം തിരുവുത്സവത്തോടനുബന്ധിച്ച് ദേവസ്വം ഓഫീസിൽ മതസൗഹാർദ്ദ യോഗം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
Irinjalakuda യുടെ സാംസ്കാരിക മഹിമയുടെ പ്രഭവ കേന്ദ്രങ്ങളിലൊന്നായി നമുക്ക് കാണാൻ കഴിയുന്ന ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഒരു മതസൗഹാർദ്ദ സമ്മേളനം വിവിധ മതങ്ങളുടെ ആത്മീയ ആചാര്യന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്. മതങ്ങളെല്ലാം ആഹ്വാനം ചെയ്യുന്നത് മാനവ സാഹോദര്യത്തിനെ പ്രതിയാണ്. പല മത സാരവും ഏകം, എല്ലാ മതങ്ങളുടെയും സാരം ഒന്ന് തന്നെയാണ്. അത് മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. വളരെ പ്രാക്തനമായ കാലത്ത് രൂപം കൊണ്ട മതങ്ങൾ അതാത് കാലത്തെ സവിശേഷതകൾക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാര അനുഷ്ഠാന സമ്പ്രദായങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും അടിസ്ഥാനപരമായി മനുഷ്യരെല്ലാം ഒന്നാണ് എന്നുള്ള സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായ മുദ്രാവാക്യങ്ങളിൽ ഒന്നാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളത്. ആ ഒരു സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ആധുനിക കേരളം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ആ നിലയിൽ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവവുമായിട്ട് എല്ലാ മതങ്ങളിലും ജാതികളിലും പെട്ട മനുഷ്യർ സഹകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിൻ്റെ കൂടെ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം എല്ലാ വർഷവും മികച്ച നിലയിൽ നടക്കട്ടെ. ശ്രീ ഗോപി ഇപ്പോൾ ചെയർമാനായി അത് തുടരുകയാണ്. അത് ഇനിയും ഒരുപാട് കാലം നിലനിന്ന് പോകട്ടെ ഈ മതസൗഹാർദ്ദം എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് സ്നേഹപൂർവ്വം.
ചടങ്ങിൽ Devaswom chairman advocate CK Gopi അധ്യക്ഷത വഹിച്ചു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിന് മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിലും ദേവസ്വോത്സവത്തിൻ്റെ പേരിലും ഹാർദമായിട്ടുള്ള അഭിവാദ്യങ്ങൾ ആദ്യമായിട്ട് അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്സവത്തിൻ്റെ ഏതാനും ദിവസത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി 5 ദിവസത്തെ പരിപാടികൾ കൂടിയുണ്ട്. പള്ളിവേട്ട, അതുപോലെ തന്നെ ആറാട്ട്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ധാരാളം സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന് നമ്മുടെ ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളും ജാതിമത ഭേദമന്യേ ഇരിഞ്ഞാലക്കുട നഗരത്തിലെയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് ജനവിഭാഗങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ഉത്സവം ഈ 10 ദിവസം നടക്കുന്നത്. ഈ 10 ദിവസത്തിൽ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മൾ പ്രസാദകൂട്ട് നൽകുന്നുണ്ട്. അതിനുവേണ്ടിയും ധാരാളം ആളുകൾ നമ്മളെ സാമ്പത്തികമായിട്ടും നല്ല രീതിയിലും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മതസൗഹാർദ്ദ യോഗം എന്നുള്ള രീതിയിൽ ഈ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഇരിഞ്ഞാലക്കുടയിലെ നഗരവാസികൾക്ക് നല്ല ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ നമ്മളൊരു യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മന്ത്രി തന്നെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, ഇരിങ്ങാലക്കുട ടൗൺ ജുമാ മസ്ജിദ് ഇമാം കബീർ മൗലവി, കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, കാട്ടുങ്ങച്ചിറ ഇമാം ഹഫീസ് സ്കറിയ ഗാസ്മി, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, നിസാർ അഷറഫ്, പ്രദീപ് യു മേനോൻ എന്നിവർ മുഖ്യാതിഥികളായി.
ആദ്യമേ തന്നെ ശ്രീ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്രകാരം ഒരു മത സൗഹാർദ്ദ കൂട്ടായ്മ സംഘടിപ്പിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികൾ, അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങി എല്ലാവർക്കും, പിന്നെ നമ്മുടെ പുതിയ കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനായിരിക്കുന്ന ശ്രീ CK Gopi തുടങ്ങി എല്ലാവർക്കും ഞാൻ നന്ദിയും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും നല്ല, ഞാൻ വല്ലപ്പോഴൊക്കെ ചാനലിൽ ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടുത്തെ ഇങ്ങനെ ലൈവ് കൊടുക്കുന്നുണ്ട്. ഞാൻ ദിവസം നോക്കിയപ്പോൾ കുറേയേറെ ആനകൾ വെച്ചുകൊണ്ട് അന്ന് നല്ല ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ഉത്സവത്തിൻ്റെ, കൂടൽമാണിക്യം തിരുവുത്സവത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥനാപൂർവ്വം നേരുകയാണ്. നമ്മുടെ ബിന്ദു മന്ത്രിയുടെ ഇത് പ്രോഗ്രാം വല്ലതും ഉണ്ട് ഇത്തവണ? ഇലക്ഷൻ ആയതുകൊണ്ട് ഇത്തവണ ഇല്ല.
2 ദിവസം സമയമുണ്ട്, നോക്കാം.
ആണോ? സാധാരണ ഈ ഉത്സവത്തിന് നമ്മുടെ മന്ത്രിയുടെ ഒരു പ്രോഗ്രാമൊക്കെ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ കുറച്ച് ദിവസം ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാതെ നിൽക്കാൻ ഇപ്പം നല്ല ആരോഗ്യവതിയായിട്ട് കാണുന്നതിലുള്ള സന്തോഷം. അതുപോലെ നമ്മുടെ പുതിയ ചെയർമാൻ ചാർജ് എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഒന്നിച്ചു കൂടുന്നത് ഇവിടെ ആദ്യമായിട്ടാണ്. അപ്പോൾ അഡ്വക്കേറ്റ് CK Gopi അവറുകൾക്ക് ഞാൻ എല്ലാ, അതോടൊപ്പം തന്നെ ടീം അംഗങ്ങൾക്ക് എല്ലാ പ്രാർത്ഥനാ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ഇരിങ്ങാലക്കുട പട്ടണത്തിൻ്റെ മത സൗഹാർദ്ദവും ഒരു സാമൂഹിക കൂട്ടായ്മയും ഇവിടെ നിലനിർത്തുന്നതിനൊരു കാരണം ഇതുപോലെയുള്ള ഒത്തുകൂടലുകളാണ്. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ കൂടൽമാണിക്യ അമ്പലത്തിലെ ഉത്സവത്തിനും കത്തീഡ്രൽ പള്ളിയിലെ പെരുന്നാളിനും കൊല്ലാട്ടി അമ്പലത്തിലെ ഉത്സവത്തിനും മസ്ജിദിലെ നോമ്പ് തുറയ്ക്കും ഒക്കെ ഈ ഒത്തുകൂടലുകൾ തീർച്ചയായിട്ടും ഇരിങ്ങാലക്കുട പട്ടണത്തിൻ്റെ സാഹോദര്യവും അതോടൊപ്പം തന്നെ സൗഹൃദവും അതോടൊപ്പം തന്നെ മത മൈത്രിയും നിലനിർത്താനായിട്ട് ഏറെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയട്ടെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പരസ്പരം എല്ലാ മതങ്ങളും കൈകോർത്ത് മുന്നോട്ട് പോവുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ നാടിൻ്റെ വികസനത്തിനും കൈകോർത്ത് ആരും ഒരു തടസ്സം നിൽക്കാതെ കൈകോർത്ത് മുന്നോട്ട് പോകാനും ഇടയാകുന്നതും ഈ മതസൗഹാർദ്ദമാണ്. അതിന് നമ്മുടെ മന്ത്രിയാവട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ആകട്ടെ, എല്ലാ പിന്തുണയും അതിൻ്റെ പുറകിൽ നൽകുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയട്ടെ. ഇപ്രകാരം ഈ മതസൗഹാർദ്ദം, മതമൈത്രി ഇനിയും വളരുവാൻ ഇതുപോലെയുള്ള ഒത്തുകൂടലുകൾ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
ശാന്തി, സമാധാനം, സ്നേഹം, സാഹോദര്യം, സൗഹാർദ്ദം, ഇതാണല്ലോ ഇന്ന് ലോകജനത ആഗ്രഹിക്കുന്നത്. മതവാദിയും മിതവാദിയും യുക്തിവാദിയും തീവ്രവാദിയും എല്ലാവരും തന്നെ വെറുപ്പും വിദ്വേഷവുമില്ലാത്ത, ചേരിയും പോരുമില്ലാത്ത ശാന്തസുന്ദരമായ ഒരു ജീവിതമാണ് കാക്ഷിക്കുന്നത്. പക്ഷേ ലോകത്തിന്റെ മുക്കുമൂലകളിൽ മതവിശ്വാസികൾ തമ്മിൽ ഘോര സംഘട്ടനങ്ങൾ നടക്കുന്നു. മസ്ജിദുകൾക്കും അമ്പലങ്ങൾക്കും ചർച്ചുകൾക്കും നേരെ കടന്നാക്രമണം നടക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ സംഗമത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ ഇത്തരം വേദികൾ ഉപകരിക്കും എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. തൻ്റെ മതത്തെ നിലനിർത്തുവാൻ മറ്റ് മതവിശ്വാസികളെ കശാപ്പ് ചെയ്യണം എന്ന് പറയുന്ന ഈ സന്ദേശം നമുക്ക് എവിടെ നിന്നുമാണ് ലഭിച്ചത്? പ്രവാചക ബൗദ്ധ മഹർഷിമാരോ വേദഗ്രന്ഥങ്ങളോ ഇതിന് നമുക്ക് ആഹ്വാനം ചെയ്തിട്ടില്ല. എല്ലാവരും ശാന്തിയാണ്, സമാധാനമാണ്, സ്നേഹമാണ് എല്ലാ മതങ്ങളും വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഇവിടെ നടക്കുന്ന എല്ലാവിധ, ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുന്ന എല്ലാവിധ സംഘർഷങ്ങൾക്കും ഉത്തരവാദികൾ ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ ഹൈന്ദവരുമാണ്. അവരെല്ലാവരും യഥാർത്ഥത്തിൽ അവരുടെ മതത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഊളിയിട്ട് ഇറങ്ങുകയാണ് എങ്കിൽ ഇതിനൊക്കെ ഒരു സമാധാനമുണ്ടാകും. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കാത്ത മുസ്ലിമും ക്രിസ്തു മതത്തെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കാത്ത ക്രിസ്ത്യാനിയും ഹിന്ദു മതത്തെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കാത്ത ഹിന്ദുവുമാണ് ഇന്നിവിടെ നടക്കുന്ന എല്ലാവിധ സംഘട്ടനങ്ങൾക്കും ഉത്തരവാദികളെന്ന് ഞാൻ തീർത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് എല്ലാവരും എല്ലാ വിഭാഗം ജനങ്ങളും അവരവരുടെ മതത്തിലേക്ക് മടങ്ങിയാൽ ഇവിടെ ശാന്തിയുണ്ട്, സമാധാനമുണ്ട്, സ്നേഹമുണ്ട്, ഐക്യമുണ്ട്, മതസൗഹാർദ്ദമുണ്ട്, മാനവ ഐക്യമുണ്ട്. മാനവ ഐക്യവും സൗഹാർദ്ദവും സ്നേഹവും ശാന്തിയുമെല്ലാം നിലനിൽക്കുവാൻ ഇത്തരം വേദികൾ ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഇരിങ്ങാലക്കുട മതസൗഹാർദ്ദത്തിന് കേളികേട്ട ഒരു ദേശമാണ്. കേരളം മുഴുവനും തന്നെ അപ്രകാരമാണ് അറിയപ്പെടുക. കേരളത്തിൽ ഏറ്റവും ഉന്നതമായ മതസൗഹാർദ്ദ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നത് ഏത് ദേശം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഇരിഞ്ഞാലക്കുടയാണ്. കാരണം ഞാൻ ഇരിഞ്ഞാലക്കുടയ്ക്ക് പുറത്തും ജില്ലയ്ക്ക് പുറത്തും കോട്ടയത്തും ഒക്കെയായിട്ട് ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അവിടുത്തെ സമൂഹങ്ങളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ ഇരിഞ്ഞാലക്കുട മറ്റു ദേശക്കാരിൽ നിന്നും വിഭിന്നമായ, വ്യത്യസ്തമായ മൂല്യബോധമുള്ള, മനുഷ്യവർഗ സ്നേഹമുള്ള ഒരു ദേശമാണ്, ഒരു സമൂഹമാണ് ഇരിഞ്ഞാലക്കുടയിൽ വസിക്കുന്നത്. അതിൻ്റെ തെളിവാണ് നമ്മളിവിടെയുള്ള ഈ ഉത്സവങ്ങളിലൊക്കെ തന്നെ നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് വരുന്നത്. എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആർഷഭാരതത്തിൻ്റെ ഒരു വലിയ ദർശനമുണ്ട്, അദ്വൈത. അദ്വൈത എന്ന ദർശനം രണ്ടല്ല ഒന്ന് എന്നുള്ള കാഴ്ചപ്പാടാണ്. ആ ദ്വൈതം രണ്ടല്ല, പിന്നെന്താണ് ഒന്ന്. പ്രപഞ്ചത്തിൻ്റെ, മനുഷ്യൻ്റെ, സകല സൃഷ്ടവസ്തുക്കളുടെയും ആദ്യ കാരണം, the basic substantial element ഒന്നാണ്. ഈ ഒന്നാകുന്ന പ്രതിഭാസത്തിൽ നിന്ന്, ദർശനത്തിൽ നിന്ന്, യാഥാർത്ഥ്യത്തിൽ നിന്ന് ഉരുവായതാണ് എല്ലാ മനുഷ്യകുലവും എല്ലാ മനുഷ്യജാതികളും. ഈ ഒന്നായിരിക്കുന്ന ഈ സനാതന സത്വത്തിൻ്റെ, സത്യത്തിൻ്റെ ഇമിറ്റേഷൻസ് മാത്രമാണ് മനുഷ്യകുലം. എങ്കിൽ ഈ ഒരു ദർശനം നമ്മൾ ഇരിഞ്ഞാലക്കുടക്കാർ കൂടുതൽ ശക്തമായിട്ട് നമ്മൾ നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ കോറിയിടണം. We are one, not two. ഞാൻ നീയാകുന്നു, നീ ഞാനാകുന്നു.
നീ ഞാനാണെങ്കിൽ പിന്നെ നീ ആകുന്ന ഒരു വ്യക്തിയെ ഒരു കാരണവശാലും വേദനിപ്പിക്കാനോ പ്രയാസപ്പെടുത്തുവാനോ ദുഃഖിപ്പിക്കുവാനോ ഞാൻ തയ്യാറാകില്ല. കാരണം അവൻ ഞാനാണ്. ഈ ഒരു കാഴ്ചപ്പാടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദേശം, നമ്മുടെ Irinjalakuda ദേശം കൂടുതൽ ഉന്നതിയിലേക്ക്, ഒരേ ഏക മാനവികതയിലേക്ക് നമ്മൾ ഉയരും. മറ്റുള്ള ദേശക്കാർക്ക് നമ്മളൊരു മാതൃകയായിട്ട് മാറും. അങ്ങനെ മാതൃകയാകണം. അതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മത സൗഹാർദ്ദ യോഗം.
സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് ഞാൻ വ്യക്തിപരമായി. കാരണം ഏകദേശം 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു അമ്പലത്തിൻ്റെ ഭൂമിയിലോട്ട് ഞാൻ പ്രവേശിക്കുന്നത്. പണ്ടെൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ സ്വദേശം ഇടുക്കി ജില്ലയിലെ കാഞ്ഞാറ്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ അന്ന് നടക്കുന്ന ഉത്സവങ്ങളിലൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം അവിടെ ചെറിയ രീതിയിലുള്ള ഞങ്ങളുടെ സ്നേഹ സൗഹൃദങ്ങളൊക്കെയായി പലപ്പോഴും പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ചെറുപ്പകാലത്തിൻ്റെ ഒരു ഓർമ്മ എന്നിലേക്ക് കടന്നു വന്ന വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ വ്യക്തിപരമായി. അതേപോലെ തന്നെ ഈ നിമിഷങ്ങളിലൊക്കെ ഞങ്ങളുടെ നാടിലെ പ്രഭാതങ്ങൾ, ഞങ്ങളുടെ മസ്ജിദിൽ നിന്നുള്ള സുബഹി ബാങ്കും അതേപോലെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നിന്ന് കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാ പ്രവർത്തകെ ഉത്തിഷ്ഠ നരശാർദുല കർത്തവ്യം ദൈവമാനീകം എന്ന് തുടങ്ങുന്ന ആ സുന്ദരമായ വരികൾ കേട്ടുണർന്ന പ്രഭാതങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്ന വ്യക്തിപരമായി ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നൊരു നിമിഷമാണ്. ഈ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നതിലുമപ്പുറം വാക്കുകളേക്കാൾ ഉപരി നമുക്കിങ്ങനെ സ്നേഹത്തോടുകൂടി പരസ്പരം ആദരവോടെ സ്നേഹത്തോടെ സൗഹൃദത്തോടുകൂടി ചേർന്നിരിക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് വാക്കുകൾക്ക് അതീതമായൊരു സന്ദേശം. അതുകൊണ്ട് എനിക്ക് മുമ്പ് പറഞ്ഞവരൊക്കെ പറഞ്ഞതുപോലെ നാം എല്ലാം ഒരു കുടുംബമാണ്. അയം നിജ പരോവേദി ഗണകാല തുചേതസാം ഉദാര ചരിതാനാം കോ വസ്തു ദൈവ കുടുംബകം എന്ന് പറഞ്ഞതുപോലെ മതങ്ങൾക്കെല്ലാം അപ്പുറത്ത് നാം എല്ലാം പരസ്പരം സ്നേഹിക്കേണ്ട, പരസ്പരം ആദരിക്കേണ്ട, പരസ്പരം ബഹുമാനിക്കേണ്ട, സ്നേഹത്തോടെ സന്തോഷത്തോടെ സൗഹൃദത്തോടെ സംഗമിക്കേണ്ട ഒരു കുടുംബമാണ് എന്നുള്ള ഒരു ചെറിയ സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വേദിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്.
വളരെ സ്നേഹവും അതിനേക്കാളും കൂടുതലൊരു സാംസ്കാരികതയും ഒരു വളരെ ഏറ്റവും നല്ല സാംസ്കാരികമായി വളരെ അത്യുന്നതിയിൽ ജീവിക്കുന്ന ഒരുപറ്റം ആളുകളുടെ ഒരു സ്ഥലമാണ്. ഇവിടെ പുറത്തുനിന്നുള്ള ഒരാൾ വന്നാൽ ഇവിടുന്ന് പോകാൻ ആഗ്രഹിക്കാറില്ല. ഇവിടെ തന്നെയാണ് പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെയുള്ള ആളുകളെല്ലാവരും അത്രമാത്രം നമ്മളെ എല്ലാവരും ഒരുപോലെ കാണാനും അത് പ്രചരിപ്പിക്കാനും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇങ്ങനെ ഉദാത്തമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട കമ്മിറ്റിക്ക് നേരെ. പ്രിയപ്പെട്ട നിസാറിനെ പോലെയുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. നിസാറിന്റെ പേര് ഞാൻ വളരെ സ്പെഷ്യലായിട്ട് പറയാൻ കാരണം, എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട് നമ്മൾ കൂടൽമാണിക്യം ഉത്സവ ടീച്ചർക്കൊക്കെ അറിയാം എങ്ങനെയാണ് നമ്മൾ മനസ്സിൽ കാണുന്നത് എന്നുള്ളത്. കാരണം വളരെ ചെറുപ്പത്തിലെ തന്നെ നമ്മൾ അമ്പലപ്പറമ്പിൽ വന്ന് എന്താ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് ഒരു പക്ഷേ വൈകുന്നേരങ്ങളിൽ അവിടെ ഉള്ളിൽ തന്നെ കിടന്നുറങ്ങി, നമ്മൾ പ്രത്യേകിച്ച് കഥകളിയൊക്കെ വളരെ കുറച്ചേ കാണുണ്ടാവുള്ളൂ, ഉറങ്ങിപ്പോയിണ്ടാവും. എങ്കിലും അതൊക്കെ കഴിഞ്ഞ് വീണ്ടും കാലത്തെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് അമ്പലത്തിൽ തൊഴുക, അങ്ങനെ ഒരു പാരമ്പര്യവും അങ്ങനെ ഒരു സംസ്കാരവുമുള്ള ആളുകളാണ് ഞങ്ങളെല്ലാവരും. ഒരിക്കൽ പോലും എൻ്റെ ഓർമ്മയിൽ ഈ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ലഹള ഉണ്ടായതായിട്ട് എനിക്കറിവില്ല. എന്തെങ്കിലും ഒരു തല്ലോ വിഷമോ പ്രശ്നങ്ങളോ ഒന്നുമുള്ളതായിട്ട് അറിവില്ല. അപ്പൊ ആ ഒരു മെസ്സേജ് എന്നും ഇരിഞ്ഞാലക്കുടയുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് പലപ്പോഴും അത് പുറത്തേക്ക് പോകാൻ എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംവിധാനങ്ങളെയും കൊണ്ട് അല്ലെങ്കിൽ സമ്മേളനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ ഒരു മതസൗഹാർദ്ദപരമായി ഇങ്ങനെ ഒരു കാര്യം മെസ്സേജ് പുറത്തേക്ക് കൂടി വ്യാപിപ്പിക്കാൻ എടുക്കുന്ന എഫർട്ടിനെ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. ഇരിഞ്ഞാലക്കുടക്കാർക്ക് എല്ലാവർക്കും തിരുവുത്സവ ആശംസകൾ. വളരെ സന്തോഷത്തോടുകൂടെ ഒത്തുചേർന്ന എല്ലാവരെയും കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.
ഉത്സവമാണ് കൂടൽമാണിക്യോത്സവം. നിങ്ങൾക്കറിയാം, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ അവസാനം മധ്യ കേരളത്തിലെ അവസാന ഉത്സവങ്ങളിലൊന്നാണ്. മഴയൊന്നുമില്ല, വളരെ പ്രകൃതി അനുഗ്രഹിച്ച ഒരു ചൂടുണ്ടെങ്കിലും നല്ല നല്ല പാർട്ടിസിപ്പേഷനാണ്. തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് 2018 മുതൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊരു സന്ദേശം കൊടുക്കലാണ്. അതുകൊണ്ടാണ് വലിയൊരു വേദിയിൽ നമ്മളെല്ലാവരും ഇല്ലെങ്കിലും എല്ലാവരും എല്ലാ പ്രതിനിധികളും ഇവിടെ എത്തുകയും ഇതിനു ശേഷം നമ്മളെല്ലാവരും കൂടി കാൽനടയായിട്ട് എക്സിബിഷൻ ഹോളിന്റെ കിഴക്കേ ഗോപുരത്തിന്റെ അതിലൂടെ ഉണ്ണായിവാര്യ കലാനിലയത്തിലെത്തിക്കൊണ്ട് പ്രസാദ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് കഴിഞ്ഞ 7-ാമത്തെ കൊല്ലമായിട്ട് നമ്മൾ നടത്തി വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വളരെ നല്ലൊരു റെസ്പോൺസാണ് നാട്ടിൻ്റെ നാനാപുറങ്ങളിൽ നിന്നും ഇതാദ്യമായി തുടങ്ങിയ നാൾ മുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും വിളിച്ച് നമ്മളെ പറയാറുണ്ട് വലിയൊരു മാതൃകയാണ്. ആദ്യകാലങ്ങളിലൊക്കെ ചില ചില അപസ്വരങ്ങളും ചില വിമർശനങ്ങളും വന്നുണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പുതിയ സ്റ്റേജ് നമ്മളെ തെക്കേ നടയിൽ തുടങ്ങിയത്. കുറേയേറെ 3 പ്രാവശ്യം കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വന്നു. പക്ഷെ ഇത്തവണ നോക്കൂ, ഒരു വിമർശനം പോലും അതുണ്ടായില്ല. എന്തുകൊണ്ടെന്നാൽ അത്രയധികം ജനങ്ങൾ ഇരിഞ്ഞാലക്കുടക്കാർ ഒറ്റക്കെട്ടായി ജാതി മത ഭേദമന്യേ ആ സ്റ്റേജ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ആ സ്റ്റേജിനെയൊക്കെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടിയപ്പോഴും അന്ന് ഇരിഞ്ഞാലക്കുടക്കാരിയായ മിനിസ്റ്ററും കൂടിയായ ടീച്ചർ കഥകളി അരമണിക്കൂർ എന്ന് പറഞ്ഞു പിന്നെ 1 മണിക്കൂറായി 2 മണിക്കൂർ ടീച്ചറും ആശാനും എന്താ പറയുക, പരിപാടി അവതരിപ്പിച്ചു. കേരളം മുഴുവൻ അതിനു മുന്നത്തെ കൊല്ലമുണ്ടായ വിവാദങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് കഴിഞ്ഞ കൊല്ലം നമുക്കത് ടീച്ചറുടെ നേതൃത്വത്തിൽ, അതുപോലെ പ്രശസ്ത സിനിമ ആർട്ടിസ്റ്റ് നവ്യ നായർ, പ്രഗത്ഭരായ വ്യക്തികളെല്ലാം വന്നു. ഇന്ന് ആ സ്റ്റേജ് അനിവാര്യ ഘടകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾക്കാരും ഒരാളും ഇതിനെതിരല്ല. ശരി, ഒന്നോ രണ്ടോ വ്യക്തികൾ പക്ഷെ ഇത് കൂട്ടായ്മയാണ്. ഇരിങ്ങാലക്കുടയുടെ കൂട്ടായ്മ അത്രയും ശക്തമാണ്. ഇവിടെ പിണ്ടി പെരുന്നാളായാലും കുളമാണിക്കുത്സവമായാലും ഷഷ്ടി ആയാലും റമദാൻ നോമ്പ് 30 ദിവസം നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ നിസാറൊക്കെ തന്നെ ബഹ്റിനിൽ നിന്ന് വന്നിരിക്കുന്നത്, നിസാർ 3-ാം തീയതി പോവുകയാണ്. 1-ാം തീയതി ആറാട്ട് കഴിഞ്ഞാൽ 3-ാം തീയതി നിസാർ പോവാണ്. വേണുച്ചേട്ടൻ പോവാണ്, അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല എന്നുള്ളൂ, വേണുച്ചേട്ടൻ പോവാണ്. ഇങ്ങനെ ഉത്സവത്തിന് നാനാഭാഗത്തുനിന്നും ഇരിഞ്ഞാലക്കുട എന്നുള്ള പ്രവാസി സമൂഹം ഇവിടെ വരികയും സ്വയം വളണ്ടിയർമാരായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ.
ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് KG Ajaykumar, VC Prabhakaran, K Bindu എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം മുരളി ഹരിതം സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ K Ushanandini നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.